മതാന്തര സംവാദങ്ങൾക്കായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫക്റ്റായി തിരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾ മാർ ജോർജ് കൂവക്കാടിന് അനുമോദനം അറിയിച്ച് ചങ്ങനാശേരി അതിരൂപത. വിവിധ മത പാരമ്പര്യങ്ങളുമായി ഇടപഴകി കഴിയുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പുത്രൻ എന്ന നിലയിൽ കർദിനാൾ ജോർജ് കൂവക്കാടിന് തന്റെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പ്രസ്താവനയിൽ അറിയിച്ചു.
ചങ്ങനാശ്ശേരി അതിരൂപതാംഗമായ കർദിനാൾ ജോർജ് കൂവക്കാട് വത്തിക്കാനിലെ മതസൗഹാർദ്ദ ഡിക്കാസ്റ്ററിയുടെ പ്രിഫെക്റ്റായി നിയമിക്കപ്പെട്ടതിൽ അതിരൂപതയുടെ അഭിനന്ദനങ്ങൾ അറിയിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ. വിവിധ മതപാരമ്പര്യങ്ങളുമായി ഇടപഴകി കഴിയുന്ന ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പുത്രൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് തന്റെ കർത്തവ്യങ്ങൾ ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുമെന്ന് ആർച്ച് ബിഷപ്പ് പ്രസ്താവിച്ചു. പരിശുദ്ധ പിതാവിന്റെ മാർഗനിർദ്ദേശത്തിലും തനിക്ക് മുമ്പുള്ളവർ അഗാധമായ ജ്ഞാനത്തോടെ ഇതിനകം കണ്ടെത്തിയ മതസൗഹാർദ്ദ പാതയിലും ആശ്രയിച്ചുകൊണ്ട് എല്ലാവരുടെയും പ്രാർത്ഥനകളുടെ പിന്തുണയോടെ താൻ ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുവെന്ന് കർദിനാൾ മാർ കൂവക്കാട് പ്രതികരിച്ചു. തന്റെ അപര്യാപ്തതകൾക്കിടയിലും മതങ്ങൾക്കിടയിലുള്ള ഒരു സൗഹൃദം സ്വപ്നം കാണുന്ന, ജനങ്ങൾക്കിടയിൽ സമാധാനത്തോടെയുള്ള സഹവർത്തിത്വം ആഗ്രഹിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനകളും ഡിക്കാസ്റ്ററിയിൽ തന്റെ സഹപ്രവർത്തകരുടെ സഹകരണവും തന്നെ ശക്തിപ്പെടുത്തുന്നുവെന്നും കർദിനാൾ പങ്കുവച്ചു. എല്ലാ മതങ്ങളെയും ബഹുമാനിക്കുകയും ഐക്യം ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു ബഹുസംസ്കാരവും ബഹുമതപരവുമായ സമൂഹത്തിലാണ് താൻ ജനിച്ചത്. അതിനാൽ മതാന്തര സംവാദങ്ങൾ ഇന്ത്യൻ ആത്മീയതയുടെ ഭാഗമാണെന്നും കർദിനാൾ തന്റെ ജീവിതം അടിവരയിട്ടുകൊണ്ട് പറഞ്ഞു. അതിനാൽ മതിലുകളല്ല പാലങ്ങളാണ് ക്രിസ്ത്യാനികൾ പണിയേണ്ടതെന്നും പ്രോത്സാഹിപ്പിക്കേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടൊപ്പം പാപ്പയുടെ വിദേശയാത്രകൾ സംഘടിപ്പിക്കുന്ന തന്റെ ഉത്തരവാദിത്വങ്ങളും കർദിനാൾ തുടരുമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതി പുറത്തുവിട്ട പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നു. Church desk, Shekinah News.